ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ krishna ഹരേ krishna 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 ഹരേ ഹരേ. സച്ചിദാനന്ദരൂപായ വിശ്വോൽപത്യാദിഹേതവേ താപത്രയവിനാശായ ശ്രീകൃഷ്ണായ വയം നുമഃ. യം പ്രവ്രജന്തമനുപേതമപേതകൃത്യം ദ്വൈപായനോ വിരഹകാതര ആജുഹാവ പുത്രേതി തന്മയതയാ തരവോഭിനേദു തം സർവഭൂതഹൃദയം മുനിമാനതോസ്മി. യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനോപയാമി ഗുരും മുനീനാം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ഏതെങ്കിലും ഒരു സൽക്കർമ്മത്തിൽ സത്സംഗത്തിൽ ഒരു നിമിഷം പങ്കെടുക്കണമെങ്കിൽ എത്രയോ സുകൃതം വേണമെന്നാ പറയാം. സത്സംഗ ശേവധിഹി നൃണാം, വലിയൊരു നിധി കിട്ടിയ കൂട്ടത്തിലാണെന്ന്. ഒരു ദരിദ്രനായിട്ടുള്ള ഒരാൾക്ക് വലിയൊരു നിധി കുംഭം കിട്ടിയാലത്തെ അവസ്ഥയാണ് ഒരു മനുഷ്യന് സത്സംഗം എന്നാണ്. സത്സംഗ ശേവധി, ശേവധി എന്ന് പറഞ്ഞാൽ വലിയ നിധി കുംഭം എന്നർത്ഥമാണ്. സത്സംഗ ശേവധി നൃണാം. ഇങ്ങനെയൊക്കെ ശക്തിയേറിയ വാക്കുകളിലാണ് നമുക്ക് ഓരോന്ന് ആചാര്യന്മാർ പറഞ്ഞുതരിക. സാധാരണ ആളുകളുടെ വാക്ക് പോലെ ആവില്ല മഹാത്മാക്കളുടെ വാക്കുകൾ. വലിയ വലിയ അക്ഷരം കുറച്ചേ ഉണ്ടാവുള്ളൂ, വലിയ വലിയ അർത്ഥങ്ങൾ. വഴി തെറ്റിപ്പോകുന്ന ആളുകളൊക്കെ അവിടുന്ന് പിന്തിരിപ്പിച്ച നേർമാർഗം കാണിപ്പിച്ചു തരുന്നാവും മഹാത്മാക്കളുടെ വാക്കുകൾ. അതാണ് സത്സംഗത്തിൻ്റെ മഹിമ. ഏതാനും അക്ഷരങ്ങളിലല്ലേ പറഞ്ഞത്, ഇതിലും വലിയ ശക്തിയിൽ പറയാൻ പറ്റില്ല. സത്സംഗ ശേവധിഹി നൃണാം. അങ്ങനെയാണെങ്കിൽ മറ്റ് വെറുതെ ഗൃഹത്തിലിരിക്കുകയാണെങ്കിൽ വേണ്ടാത്ത ചിന്തകൾ, വേണ്ടാത്ത പ്രവൃത്തികളായി അങ്ങനെ അധിക സമയവും അധിക ആളുകളുടെ, എല്ലാവരുടെയും അങ്ങനെ ആവില്ല, അധികം ആളുകളുടെ അങ്ങനെ വഴിക്ക് പോയിക്കൊണ്ടിരിക്കും, നമ്മളറിയില്ല. ആയുസ് ക്ഷയിക്കണത് വിവേകമില്ലാത്ത ആളുകൾ അറിയില്ല എന്നാണ്.
എങ്ങനെയാന്നാണെങ്കിൽ, വേനൽക്കാലത്ത് ഇങ്ങനെ വെള്ളം തടാകങ്ങളിലൊക്കെ വറ്റിക്കൊണ്ടിരിക്കും. എല്ലാ ജലാശയങ്ങളിലും വേനൽക്കാലത്ത് വെള്ളം വറ്റിക്കൊണ്ടിരിക്കും. കുറേ കഴിയുമ്പോൾ അത് തീരെ വറ്റിപ്പോകും. പക്ഷെ അതിൽ മത്സ്യങ്ങൾ കിടക്കണത് ഇതറിയില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ വേനലിൻ്റെ ആധിക്യം കൊണ്ട് ഇവിടെ താമസിക്കാൻ പറ്റാതാവും, മരണം സംഭവിക്കുന്നുള്ള കാര്യം മത്സ്യങ്ങൾ അതറിയില്ല. അവസാന നിമിഷത്തിൽ അതറിയും. വെള്ളം ഒരു തുള്ളി ഇല്ലാതായി ഒക്കെ വറ്റി അങ്ങോട്ട് വരണ്ട് കഴിഞ്ഞ് പ്രാണൻ പോകുമ്പോൾ അപ്പോഴേ അതറിയണല്ലോ ഇവിടെ ഇരിക്കാൻ പറ്റുന്ന സ്ഥലമല്ല എന്നുള്ളത്. മറ്റ് നിമിഷം നിമിഷം തോറും വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്, അത് മത്സ്യങ്ങൾക്കറിയാൻ പറ്റുന്നില്ല എന്ന്. ഇതൊക്കെ Bhagavatam ത്തിൽ വർണ്ണിച്ചിട്ടുള്ള ഓരോ സന്ദർഭങ്ങളിൽ. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെടുത്ത് പറഞ്ഞു എന്ന് മാത്രം. അപ്പം അതുപോലെയാണ് വിവേകമില്ലാത്ത ആളുകൾ. ഒരു നിമിഷം പോലും പോയി കഴിഞ്ഞാൽ തിരിച്ച് പിടിക്കാനുള്ള മാർഗം ആരും ഇതേവരെ കണ്ടുപിടിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം സൂര്യൻ ഉദിച്ച് അസ്തമിക്കാന്ന് പറയുമ്പോഴേക്കും എത്ര വലിയൊരു ഭാഗമാണ് ആയുസ്സിൻ്റെ നഷ്ടപ്പെടുന്നത്. ആയുര് ഹരതി വൈ പുംസാമുദ്യന്നസ്തഞ്ചയന്നസൗ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണല്ലോ പരീക്ഷിത്ത് ഇതിനുള്ള ഉപദേശം ശ്രീശുകബ്രഹ്മർഷി ആരംഭിക്കുന്നത്. പക്ഷെ ആളുകളിതൊന്നും അറിയില്ല. അവസാന നിമിഷമാവുമ്പോഴാണ് എന്തൊക്കെയോ ചെയ്യാമായിരുന്നു ചെയ്യാമായിരുന്നു എന്നൊരു തോന്നൽ. പക്ഷെ ആ അവസാന വേളയിൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റണേ? ഒന്നും ചെയ്യാൻ പറ്റാതാവും. പക്ഷേ Bhagavatam പഠിപ്പിക്കുന്നു അവസാന നിമിഷത്തിലും ചെയ്യാൻ പറ്റുന്ന. എങ്ങനെയത്? പെട്ടെന്നൊരു ദിവസം കൊണ്ട് വരില്ല. അത് നമ്മൾ ശീലിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറ്റുന്നതാണ്. ആ ഒരു പരിചയമാണ്, ഒരു പരിശീലനമാണ് ഭാഗവത ശ്രവണം. സദാസേവ്യ സദാസേവ്യ srimad ഭാഗവതീ കഥ സദാസേവ്യ എന്നാണ്. പെട്ടെന്നൊരു ദിവസം അങ്ങനെ ഒരു വിഷമം വരുമ്പോൾ, ഒരു വാർദ്ധക്യം അല്ലെങ്കിൽ ഒരു വിഷമം വരുമ്പോൾ പെട്ടെന്ന് ഭഗവത് സ്മരണം ചെയ്യാൻ പറ്റില്ല. കാരണം എന്താ, ഒന്നും അറിയില്ല. അപ്പം നിത്യം അത് ചെയ്ത് കേട്ട് ശീലിച്ചിട്ടുള്ള ആൾക്ക് അതെല്ലാം ആ സമയത്ത് ഓർക്കാൻ പറ്റും, ഏതവശ സമയത്തും. അതിനുള്ളതാണ് ഒരു പരിശീലനം, അതിനുള്ള ഒരു അവസരം കിട്ടുക. അപ്പം എത്രയോ വലിയ ഭാഗ്യം, മഹാനിധി കിട്ടിയെന്ന് തന്നെ പറയണം. ചിന്താമണി രത്നം കിട്ടിയെന്നൊക്കെ തന്നെ നമ്മൾ പറയണം. അത്രയും വലിയൊരു അവസരമാണ് Bhagavatam കേൾക്കാനൊക്കെ ഒരവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ. അതൊരു ദിവസം ഒരല്പസമയമാണെങ്കിൽ തന്നെ ഒരു ശ്ലോകം ഒരു ശ്ലോകത്തിൻ്റെ പകുതി എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഇത്രയും ദിവസങ്ങൾ തന്നെ നീണ്ടു നിന്ന് പ്രഭാതം മുതൽ പ്രദോഷം വരെയുള്ള സമയത്ത് മുഴുവൻ എവിടെ തിരിഞ്ഞാലും ഇത് മാത്രമേ കേൾക്കാനുള്ളൂ ഒരവസ്ഥ. അവിടെ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ Bhagavatam ത്തിലെ പ്രധാനപ്പെട്ട ചില സുഭാഷിതങ്ങൾ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ നോക്കുമ്പോൾ അത് വായിക്കാം, അപ്പോഴും വിവേകം ഉണ്ടാവും. Bhagavatam ത്തിൽ നിർത്ത ശ്ലോകങ്ങൾ അവിടെ ഇവിടെ എഴുതി വെച്ചേക്കണം, പ്രധാനപ്പെട്ട ചില ഉപദേശങ്ങളാണ്.
അപ്പം അങ്ങനെ നോക്കിയാലും അപ്പോഴാണല്ലോ, അതാണല്ലോ വേദത്തിൽ പ്രാർത്ഥിക്കണേ, ഭദ്രം കർണേഭിഃ ശൃണുയാമ ദേവാഹ ഭദ്രം പശ്യേമ അക്ഷഭിർയജത്രാഹ സ്ഥിരൈരംഗൈസ്തുഷ്ടുവാംസസ്തനൂഭിഃ വ്യശേമ ദേവഹിതം യദായുഃ എന്ന് പറയണം. നല്ലത് മാത്രം കാണുക, നല്ലത് മാത്രം കേൾക്കുക, ഇതിനൊരവസരം തരട്ടെ എന്നാണ്. ഭഗവാനെ ഇങ്ങനെ കണ്ടുകൊണ്ട് അവിടുന്ന് തന്ന കാലം മുഴുവൻ ദേവന്മാര് പറയാ, നിങ്ങൾ തന്ന ഈ ആയുഷ്കാലം മുഴുവൻ ഇങ്ങനെ നല്ല കാര്യങ്ങളിൽ മാത്രം ഏർപ്പെട്ട് കഴിയാറാവണേ ഭഗവാനെ ദേവന്മാരെ എന്ന് പ്രാർത്ഥിക്കണം. അപ്പം അങ്ങനെ ഇരിക്കെ ഭഗവാൻ ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് നമുക്ക് തന്നേക്കുന്ന ഒരവസരമാണ് ഈ ഭാഗവത ശ്രവണത്തിനുള്ള. ഈ തത്വസമീക്ഷാ satram വഴി ഭഗവാൻ നമ്മളെ വലിയ അനുഗ്രഹം ചെയ്യുക. നമ്മളെ അനുഗ്രഹിക്കാനായിട്ട് ഭഗവാൻ എല്ലാവരെയും വിളിച്ചു വരുത്തിയിരിക്കുക. അപ്പം അങ്ങനെയുള്ളതാണ് നമ്മൾ ഭഗവാന്റെ അടുക്കലാണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. എവിടെ എവിടെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാ ഭഗവാന്റെ അടുക്കൽ നമ്മൾ എത്തിച്ചേരണേ? സത്രവേദിയിലല്ലേന്നാണെങ്കിൽ മദ്ഭക്ത എത്ര ഗായന്തി തത്ര തിഷ്ഠാമി നാരദ. നാരദ മഹർഷിയോട് ചോദിച്ചു ഭഗവാൻ, ഞാൻ എവിടെയെന്ന് ചോദിച്ചാൽ എവിടെയാ സ്ഥലം പറഞ്ഞു കൊടുക്കുക? വൈകുണ്ഠത്തില്. അങ്ങനെയൊന്നും പറയരുത്, വൈകുണ്ഠം എവിടെയാന്ന് ആളുകൾക്ക് അറിയില്ല. അറിയാത്തൊരു സ്ഥലത്താന്ന് പറഞ്ഞിട്ട് പറഞ്ഞ് പ്രയോജനമുണ്ടോ? അവിടെ ഇവിടെ ഒന്നല്ല ഞാനിരിക്കണത്. മദ്ഭക്ത എത്ര ഗായന്തി തത്ര തിഷ്ഠാമി ഭാ നാരദ. എവിടെ എവിടെയാണോ എൻ്റെ ഭക്തന്മാർ എന്നെക്കുറിച്ച് കീർത്തിക്കുന്നത് അവിടെയാണ് കേട്ടോ എൻ്റെ നിത്യ സാന്നിധ്യം എന്നാ. അപ്പൊ ഭഗവാന്റെ കഥകൾ പാടുണ്ടെങ്കിൽ, Bhagavatam പാരായണം ചെയ്യണ്ടെങ്കിൽ, അതിനെ കീർത്തിക്കണ്ടെങ്കിൽ അവിടെയല്ലേ ഭഗവാന്റെ സാന്നിധ്യം. അപ്പൊ ഭഗവാന്റെ സന്നിധാനത്തിലാണ് നമ്മൾ ഇപ്പോൾ ഇരിക്കുന്നതെന്ന് അതുകൊണ്ട് മനുഷ്യൻ മനസ്സിലാക്കാം. ഇത്രയൊക്കെ വിവേകത്തോടു കൂടി വേണം ഇത് കേൾക്കാനായിട്ട്. പിന്നെ മഹാത്മാക്കൾ ചർച്ച ചെയ്യുന്ന രീതിയിലാണ്. ഒരു ഗുരുവുണ്ട്, കുറേ ശിഷ്യന്മാർ. അതാണ് ആദ്യത്തെ രംഗം. ഒന്നാമത് ഗുരുനാഥൻ ശ്രീ ശുകബ്രഹ്മർഷി തന്നെ. ആദ്യം ശിഷ്യന്മാരെല്ലാം എത്തിച്ചേർന്നു. പ്രധാനമായിട്ട് പരീക്ഷിത്ത്, അതുപോലെ ഒരാളൊരു നല്ല കാര്യം ചെയ്യണ്ടെങ്കിൽ മറ്റുള്ളവരത് ചെയ്യും. വലിയ ആളുകൾ വേണ്ടാത്ത പ്രവൃത്തി ചെയ്താൽ മറ്റുള്ളവരത് അനുകരിക്കും. യദ്യച്ഛീർഷണ്യാചരിതം തത്തദനുവർത്തതേ ലോകാഹ. അതൊക്കെ ഭാഗവതത്തിലെ വാക്യം തന്നെയാണ്. ഒരാളെന്തെങ്കിലും പ്രവൃത്തി ചെയ്താൽ ആളുകൾക്ക് ഒരു അനുകരണ സ്വഭാവമുണ്ട്.
അപ്പൊ അതൊരാൾ ചെയ്തു. പരീക്ഷിത്ത് വന്ന് ഭഗവത് കഥ കേൾക്കാനായിട്ട് ഗംഗാതീരത്തിലിരുന്നപ്പോൾ കുറേ അധികം ആളുകൾ എത്തിച്ചേർന്നു. അത്രീഹി വസിഷ്ഠ ച്യവന ശരദ്വാൻ അരിഷ്ടനേമിർഭൃഗുരംഗിരാശ്ചാം പരാശരോ ഗാധിസുതോധ രാമഃ ഉതഥ്യ ഇന്ദ്രപ്രമദേധ്വവാഹൗ. ഇങ്ങനെയുള്ള ആളുകളാ ശിഷ്യന്മാരോടുകൂടി നൂറ് നൂറ് കണക്കിന് ആളുകൾ വന്നിരുന്നു. അപ്പൊ ശിഷ്യന്മാരെല്ലാവരും ആയി. അപ്പൊ ആ ശിഷ്യന്മാരെ നല്ല ജിജ്ഞാസുക്കളായിട്ടുള്ള നല്ല സാധകന്മാർ വന്നിരുന്നപ്പോൾ അവിടെ ഒരു നല്ലൊരു ഗുരുനാഥൻ എത്തിച്ചേർന്നു. അതാണ് വ്യാസപുത്രനായിട്ടുള്ള ശുകൻ. തത്രാജഗാമ തത്രാഭവത് ഭഗവാൻ വ്യാസപുത്ര. ഭഗവാൻ അവിടെ എത്തിച്ചേരുന്നു ശ്രീശുകബ്രഹ്മർഷി. അദ്ദേഹം എങ്ങനെയാ നടക്കണത്? പ്രേമണ പഠൻ Bhagavatam ശനൈഹി ശനൈഹി. വ്യാസഭഗവാൻ ഉപദേശിച്ച ഈ Bhagavatam എത്ര പാടിയിട്ടും മതിയാവണില്ല എന്നാ. വീണ്ടും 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 ഇങ്ങനെ പാടിക്കൊണ്ടാണ് ആ മഹാത്മാവ് നടക്കണേ. അങ്ങനെ നടന്നുകൊണ്ടാണ് ഗംഗാതീരത്തിൽ ഈ മഹർഷിമാരുടെ അടുക്കലേക്ക് വരണേ. വലിയ സന്തോഷമായി അവരെല്ലാം പാദത്തിൽ വന്ദിച്ചു, അവിടെ ഇരുന്നു. പരീക്ഷിത്തും ചെന്ന് പ്രാർത്ഥിച്ചു. എന്താ പറഞ്ഞത്? ഭഗവാനെ അവിടുത്തെ കാണാൻ കഴിഞ്ഞ വലിയ ഭാഗ്യമാണ്, എനിക്കെല്ലാം പറഞ്ഞു തരണം. യച്ഛ്രോതവ്യമഥോ ജപ്യം യൽ കർത്തവ്യം നൃഭി പ്രഭോ സ്മർത്തവ്യം ഭജനീയം വാ ബ്രൂഹി യദ്വാ വിപര്യയം. എന്തൊക്കെയാ മനുഷ്യൻ കാണേണ്ടത്, കേൾക്കേണ്ടത്, എന്താണ് ജപിക്കേണ്ടത്, എന്താ സ്മരിക്കേണ്ടത്, എല്ലാം പറഞ്ഞു തരണം. ചുരുക്കം പറഞ്ഞാൽ ഈ ഇന്ദ്രിയങ്ങളൊക്കെ എങ്ങനെ വേണ്ട പോലെ ഉപയോഗിക്കണം, ഈ മനുഷ്യജന്മം എങ്ങനെയാ സഫലമാക്കുക, ഇതാണ് ചോദ്യത്തിൻ്റെ. അപ്പൊ ഒരു ശാപം കിട്ടിയെന്നൊക്കെ പറഞ്ഞതോ, എനിക്ക് ശാപത്തിൽ നിന്ന് മുക്തി കിട്ടണമെന്ന് പരീക്ഷിത്ത് പറഞ്ഞില്ല, അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞില്ല. വാസ്തവത്തിൽ അതല്ലേ ഉണ്ടായത്? ശാപം കിട്ടിയതിന് ശേഷമല്ലേ പുത്രനെ രാജ്യഭാരമേൽപ്പിച്ച് ഗംഗാതീരത്ത് വന്നിരുന്നത്. അപ്പൊ ആ ഗുരുനാഥൻ വന്നപ്പോ അതല്ലേ ചോദിക്കേണ്ടത്, എനിക്കൊരു ശാപം കിട്ടി, അതിൽ നിന്ന് എങ്ങനെയാ മോചനം നേടാ, ഇത് കൂടാതിരിക്കാൻ ഏഴാം ദിവസത്തെ ഈ തക്ഷകന്റെ ദംശനം കൊണ്ട് മരണം സംഭവിക്കാതിരിക്കാൻ എന്താ മാർഗം എന്ന് ചോദിച്ചില്ല. എന്താ അതിൻ്റെ താല്പര്യം? ശാപം കിട്ടിയെന്ന് പറഞ്ഞത് ഒരു കഥാരൂപത്തിൽ പറഞ്ഞതാണ്. അദ്ദേഹത്തിൻ്റെ ആ വിരക്തിയുടെ ആധിക്യത്തെ സൂചിപ്പിക്കാനാണ്. മരണത്തെക്കുറിച്ച് ഓർക്കുമ്പോഴേ മനുഷ്യന് വിരക്തി വരുള്ളൂ. മരണത്തെക്കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഒന്നിലും ആഗ്രഹമില്ലാണ്ടായി. ആഘാതം നീയമാനസ്യ വധ്യസ്യേവ ന തുഷ്ടിതാന്ന് ഏകാദശ സ്കന്ധം 10-ാമത്തെ അധ്യായത്തിൽ അവിടെ പറയും.
ഒരു വലിയ കുറ്റം ചെയ്ത രാജാവ് വധിക്കാനായിട്ട് വധശിക്ഷ വിധിച്ച് വധിക്കാനായിട്ട് ആളുകൾ കൊണ്ടുപോകുമ്പോൾ ഒരു സുഹൃത്ത് വന്നിട്ട് നല്ല പാട്ട് കേൾക്കണോ, നല്ല ഭക്ഷണം വേണോ, കിരീടം വയ്ക്കണോ, വല്ല ആഗ്രഹം ആൾക്കുണ്ടാവുമോ, നല്ല ആഭരണങ്ങൾ അണിയണോ, ഒന്നും വേണ്ട ആൾക്ക്. എന്താ അത്? അടുത്ത നിമിഷത്തിൽ ആളെ വധശിക്ഷ വധിക്കാൻ പോവുക. അപ്പൊ നല്ല വിരക്തി വന്നു എന്നാണ്. അപ്പൊ അത്രയും വിരക്തി വന്നു എന്ന് കാണിക്കണമെങ്കിൽ ആ കഥയിൽ കൂടെ മാത്രമേ പറ്റുള്ളൂ. വെറുതെ വിരക്തി വന്നു വിരക്തി വന്നു എന്ന് പറഞ്ഞാൽ ആൾക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണ് പരീക്ഷത്തിന് ശാപം കിട്ടി ഏഴാം ദിവസം തക്ഷകന്റെ കടിയേറ്റ് മരണം സംഭവിക്കുമെന്ന് പറഞ്ഞതിൻ്റെ താല്പര്യം ആ കഥയുടെ ഗ്രഹിക്കേണ്ടത് അത്രയും വിരക്തി വന്നു എന്ന്. അതല്ലെങ്കിൽ ചോദിക്കേണ്ടത് എന്താ? ഈ ശാപത്തിൽ നിന്ന് മുക്തി കിട്ടണം, എനിക്കിങ്ങനെ ഒരു മഹർഷിയെ അവമാനിക്കാന്നൊരു ഒരു അബദ്ധം പറ്റി, ഒരപരാധം പറ്റി, അതിന് ശിക്ഷ കിട്ടി എനിക്ക്, അതിൽ നിന്ന് മുക്തി കിട്ടാനാ, അതൊന്നല്ല ചോദിച്ചത്. അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അത്രയും വിരക്തി വന്നു, ഇതിൽ മാത്രം ശ്രദ്ധ. അഥാതോ ബ്രഹ്മജിജ്ഞാസ എന്ന് പറയും. ഇതാണല്ലോ വേദാന്ത സൂത്രം ആരംഭിക്കുമ്പോൾ അഥാതോ ബ്രഹ്മജിജ്ഞാസ. അഥാന്ന് പറഞ്ഞാൽ അത്രയും അതിൽ ശ്രദ്ധയൊക്കെ വന്നതിന് ശേഷം എന്തെല്ലാം ആ ശാസ്ത്രം ഗ്രഹിക്കാൻ യോഗ്യത വേണോ അതെല്ലാം നേടിയതിന് ശേഷം. അതഹ എന്ന് പറഞ്ഞാൽ ഇക്കാരണത്താൽ, ഏത് കാരണത്താൽ? മറ്റെന്തെല്ലാം മനുഷ്യൻ നേടിയാലും ബ്രഹ്മപദവി തന്നെ നേടിയാലും അതില്ലാതാകുന്നതാണ്. അപ്പൊ മറ്റൊന്നും ചോദിച്ചു വാങ്ങിച്ചിട്ട് കാര്യമില്ല, അതൊക്കെ നശ്വരങ്ങളാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം. എന്നിട്ടപ്പം എന്ത് വേണം? ഇനി നശിക്കാത്തതിനെക്കുറിച്ച് ആലോചിക്കണം. അപ്പോഴാണ് ബ്രഹ്മതത്വത്തെ അറിഞ്ഞാൽ മാത്രമേ അത് മാത്രമേ നശിക്കാത്തുള്ളൂ, മറ്റെല്ലാം അസത്യങ്ങളാണ്, നശ്വരങ്ങളാണ്, ഇത് മാത്രമേ സത്യം, പരമമായിട്ടുള്ള സത്യമുള്ളൂ എന്ന് മനുഷ്യന് ബോധം വരും. ഇതൊക്കെയാണ് അഥാതോ ബ്രഹ്മജിജ്ഞാസ. ഇദ്ദേഹത്തിന് ആ ഒരു അവസ്ഥ എത്തിയെന്ന് കാണിക്കാനാണ് ഒരു കഥാരൂപത്തിൽ കാര്യത്തെ പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി, ഉള്ളിൽ ഉറപ്പിക്കാൻ വേണ്ടി ശാപം കിട്ടിയെന്ന് പറഞ്ഞു. അപ്പൊ നല്ല വിരക്തനായിട്ടുള്ള നല്ലൊരു സാധകൻ എന്നർത്ഥം. അങ്ങനെ ഒരാൾ ചോദിച്ചാൽ ഗുരുനാഥൻ എങ്ങനെ പറഞ്ഞു കൊടുക്കണം? അങ്ങനെയാണ് ഉപദേശം ആരംഭിക്കുന്നത്. പിബന്തിയേ ഭഗവത ആത്മനസ്സതാം കഥാമൃതം ശ്രവണപുടേഷു സംഭൃതം പുനന്തി തേ വിഷയവിദൂഷിതാശയം വ്രജന്തി തച്ചരണ സരോരുഹാന്തികം. അതിന് പറഞ്ഞു കൊടുത്തത് ഭഗവത് കഥകൾ കേൾക്കൂ, ഭഗവാന്റെ രൂപം ധ്യാനിക്കൂ, ഭഗവാനെ ആരാധിക്കൂ. അങ്ങനെയാണെങ്കിൽ അവരുടെ മനസ്സൊക്കെ നല്ല ശുദ്ധി വന്ന് എല്ലാ തരത്തിലുള്ള അനർത്ഥങ്ങളും ഇല്ലാതാക്കാൻ പറ്റും ഭഗവത് കഥാശ്രവണം കൊണ്ട്. ശ്രവണം ആദ്യം പറയണം. അതിനെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു കൊടുത്തിറങ്ങിയത്.
ഭഗവാനെക്കുറിച്ച് നല്ല ഗുരു ഉപദേശത്തോടുകൂടി ഗുരുവിൻ്റെ മുഖത്തുനിന്ന് കേട്ട് എല്ലാം പറയും. അങ്ങനെ ഭഗവാനിൽ ആക്കി തീർക്കാന്ന്. അപ്പോഴാണ് പലതും ചോദിച്ചു, എങ്ങനെയൊക്കെയാ ഭഗവാനെ ധ്യാനിക്കേണ്ടത്, യോഗീശ്വരന്മാരെങ്ങനെ ധ്യാനിക്കണു. അപ്പോഴാണല്ലോ പതഞ്ജലി മഹർഷി വർണ്ണിച്ചിട്ടുള്ള യോഗശാസ്ത്രത്തിൻ്റെ സാരമൊക്കെ പറഞ്ഞ് ആ പ്രാണായാമാദികൾ ചെയ്ത് മനസ്സിനെ അടക്കി ആ രൂപം ധ്യാനിക്കൂ. എന്നിട്ട് അവർ സദ്യോമുക്തി ക്രമമുക്തി, എങ്ങനെയാണ് യോഗീശ്വരന്മാര് പെട്ടെന്ന് ഈ ശരീരത്തെ ത്യജിക്കുന്നതെന്നും അല്ല ക്രമത്തില് ക്രമത്തില് അങ്ങനെ ആ ബ്രഹ്മാവിനോടുകൂടി സത്യലോകത്തെന്ന് ബ്രഹ്മാവ് പോലും ഭഗവാനിൽ ലയിക്കുമ്പോൾ ക്രമത്തിൽ ലയിക്കണമെന്നും അതെല്ലാം പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴാണ് പിന്നെയും ചോദിച്ചു, ജിജ്ഞാസുവായിട്ട് എങ്ങനെയാ പ്രപഞ്ചത്തെയൊക്കെ സൃഷ്ടിക്കണത്, അതും പറഞ്ഞു കൊടുത്തു. ചുരുക്കി പറഞ്ഞപ്പോഴാണ് വിസ്തരിച്ച് കേൾക്കണം എന്ന് പറഞ്ഞു. ബ്രഹ്മാവും നാരദ മഹർഷിയും തമ്മിലുള്ള സംഭാഷണത്തിൽ കൂടെ രണ്ടാം സ്കന്ധം 5, 6, 7 അധ്യായങ്ങളിൽ അതും പറഞ്ഞു. അപ്പോഴാണ് കൂടുതൽ ശ്രദ്ധയോടുകൂടി കുറേ ചോദ്യങ്ങൾ ചോദിച്ച് ഈ പ്രപഞ്ച സൃഷ്ടികളെക്കുറിച്ചും എല്ലാം തന്നെ. അപ്പോൾ അതിനെക്കുറിച്ചും കുറച്ച് ചുരുക്കത്തിൽ പറഞ്ഞു കൊടുത്തു. അത് കഴിഞ്ഞ് ഈ Bhagavatam ഭഗവാൻ നേരിട്ട് ആദ്യം ബ്രഹ്മാവിനെ ഉപദേശിക്കേണ്ടായി. ചതുശ്ലോകി Bhagavatam രണ്ടാം സ്കന്ധത്തിൽ 9-ാം അധ്യായത്തിൽ 32 മുതൽ ഒരു 4 ശ്ലോകങ്ങൾ. അഹമേവാസമേവാഗ്രേ നാന്യദ്യൽ സദസൽപരം പശ്ചാദഹയ്യതേതച്ചയോ വശിഷ്യേതസോസ്മ്യഹം എന്ന് തുടങ്ങുന്ന ഒരു 4 ശ്ലോകങ്ങൾ അതും പറഞ്ഞു കൊടുത്തു. അപ്പോഴാണ് കുറേ അധികം ശിഷ്യന് സംശയങ്ങളുണ്ട്, എല്ലാം ഈശ്വരപരങ്ങളാണ്, എല്ലാവരും ചോദിക്കേണ്ട ചോദ്യമെന്നാ പറഞ്ഞു. ഈ ചോദ്യങ്ങളെല്ലാവരും ഒരു മനുഷ്യജന്മം കിട്ടിയാൽ ഇത് ചോദിച്ച് അതിന് ഉത്തരം കണ്ടുപിടിച്ച് അതുപോലെ ജീവിക്കുക വേണ്ടത്. അതിനെ പ്രശംസിച്ചുകൊണ്ടാ പറഞ്ഞു തുടങ്ങിയത്. അപ്പൊ ഇത്രയും ചോദ്യം ചോദിച്ചപ്പോൾ ആ സംശയം മുഴുവൻ തീർത്തു കൊടുക്കണം. അതിനെന്ത് വേണം? അപ്പോഴാണ് ഒരു മഹാപുരാണം തന്നെ ഉപദേശിച്ചു കൊടുക്കുക. 10 ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ള ഒരു പുരാണം പറഞ്ഞു കേൾപ്പിച്ചാൽ എല്ലാ സംശയങ്ങളും തീരും. അങ്ങനെയാണ് 10 ലക്ഷണങ്ങളോട് കൂടിയിട്ടുള്ള Bhagavatam ഉപദേശിക്കാൻ തുടങ്ങിയത്. മൂന്നാം സ്കന്ധത്തിൻ്റെ ആരംഭം. മൂന്നാം സ്കന്ധത്തിലെ 9-ാം അധ്യായം മുതലാണ് നമ്മളിപ്പോൾ ഇവിടെ അനുസ്മരിക്കാൻ പോണത്, ബ്രഹ്മസ്തുതി മുതൽ. അപ്പൊ അവരെ വരെയുള്ള കാര്യങ്ങളാണ് ഇപ്പൊ ഒന്ന് ചുരുക്കത്തിലൊന്ന് അനുസ്മരിക്കണേ. 10 കാര്യങ്ങൾ വർണ്ണിക്കുന്നത്, 10 വിഷയങ്ങൾ ക്രമത്തിൽ പ്രതിപാദിച്ചു കൊടുത്താൽ എല്ലാ സംശയവും തീരും. അങ്ങനെ ഒരവസ്ഥയിലേക്ക് എത്താൻ പറ്റും. അതിനാണ് ആദ്യമായിട്ട് സർഗം വിസർഗം മുതലായിട്ടുള്ള ആരംഭിച്ച്. അതിൽ സർഗം എന്ന് പറഞ്ഞാൽ ഈ സൃഷ്ടിയുടെ ആരംഭത്തിൽ ആ പരമതത്വത്തിൽ നിന്ന്, പരമേശ്വരനിൽ നിന്ന്, ഭഗവാനിൽ നിന്ന് ആദ്യമായിട്ട് ഭഗവാൻ ഒരാഗ്രഹം, ഒരു ഇച്ഛ കാരണം, ഇച്ഛ എന്നൊക്കെ പറയുന്നു മാത്രമേ ഉള്ളൂ, എന്തെങ്കിലും ഒന്ന് പറഞ്ഞാലല്ലേ കാര്യം മനസ്സിലാവുള്ളൂ. അതിനായിട്ട് ഭഗവാൻ ഇച്ഛയൊന്നുമില്ല. അങ്ങനെ ഭഗവാന്റെ ഒരു ഇച്ഛ കാരണം ആദ്യമായിട്ട് ആ ഒന്നിച്ച് ഭഗവാനിൽ ലയിച്ചു കിടക്കുന്ന ആ പ്രകൃതി സത്വഗുണ രജോഗുണ തമോഗുണം സമാവസ്ഥയിലിരിക്കുന്ന അതിനൊരു ഭേദം വന്ന് ഒരു ക്ഷോഭം വന്ന് അതിൽ നിന്ന് ആദ്യം മഹത്തത്വം ഉണ്ടാവണു, അഹങ്കാരതത്വം ഉണ്ടാവണു, അത് മൂന്നായിട്ട് പിരിയണു. ഇങ്ങനെ അതിൽ നിന്ന് ഇന്ദ്രിയങ്ങൾ, പഞ്ചതന്മാത്രകൾ, പഞ്ചഭൂതങ്ങൾ ഇതൊക്കെ കൂടിച്ചേർന്ന് ആ പഞ്ചീകൃതങ്ങളായി അതിൽ നിന്ന് ബ്രഹ്മാണ്ടമുണ്ടാവണത്. ഇങ്ങനെയൊക്കെ ഉള്ള ഭാഗത്തിനൊക്കെ സർഗം എന്ന് പറയും. ഇത്രയും കാര്യങ്ങൾക്ക്. പിന്നെ അത് വിസ്തരിച്ച് വലുതായി വരണേനാണ് വിസർഗം എന്ന് പറയാം. അപ്പൊ സർഗം ആദ്യം പറഞ്ഞ് വിസർഗം വർണ്ണിച്ച് തുടങ്ങും ഈ സ്കന്ധത്തിൽ തന്നെ. ശരിക്കും വിസർഗം മുഴുവൻ വർണ്ണിക്കുന്നത് നാലാം സ്കന്ധത്തിലാണ്. ഓരോ സ്കന്ധമാണ്, ഓരോ 10 ലക്ഷണത്തിൽ 10-ന്റെ ഉദാഹരണത്തിന് ഓരോ സ്കന്ധം, ഓരോ ലക്ഷണത്തിന് ഉദാഹരണം ഓരോ സ്കന്ധം. അങ്ങനെ സർഗം കഴിഞ്ഞ് പിന്നെ ബ്രഹ്മാവ് പ്രജാപതിമാരൊക്കെ സൃഷ്ടി നടത്തുമ്പോഴോ അതൊക്കെ വിസർഗം എന്ന് പറയും. ഇതാദ്യം ഉണ്ടായത് ചെറുതായിട്ടുള്ളതിന് വലുതായി വരിക എന്നർത്ഥം വിസർഗം. ഒരു ചെറിയ വിത്ത് മണ്ണിൽ കുഴിച്ചിട്ടാൽ അതാദ്യം വിത്തല്ലാണ്ടായി, പിന്നെ ആദ്യം വിത്ത് പിന്നെ മാറി ഒരു മുളയായിട്ട് വന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അത് കുറേയും കൂടിയും വലുതായി. ഇങ്ങനെ പടർന്ന് പന്തലിച്ച് പിന്നെ അവസാനം ഒരു വലിയ വൃക്ഷമായിട്ട് തീരും. ഇതുപോലെ സൃഷ്ടി വർദ്ധിച്ചു വരണേന് വിസർഗമെന്ന് പറയും. ആ സൃഷ്ടിയുടെ ആരംഭത്തിൽ ഉണ്ടായ സംഭവം ആ ബ്രഹ്മാവിൻ്റെ സൃഷ്ടിയെക്കുറിച്ച് പറയാൻ വേണ്ടി വിസർഗം വർണ്ണിക്കുന്നതിന് മുമ്പായിട്ട് ബ്രഹ്മാവിൻ്റെ സൃഷ്ടികൾ വർണ്ണിക്കാൻ തുടങ്ങുക. അപ്പോഴാണ് ആ സന്ദർഭത്തിലാണ് ആ ബ്രഹ്മാവിൻ്റെ സ്തുതി വരണത്. അതാണ് നമ്മളിവിടെ അനുസ്മരിക്കാൻ പോകുന്നത്, ആ ബ്രഹ്മസ്തുതി മുതൽ. അങ്ങനെ ആദ്യമായിട്ട് ആ വിരാട് പുരുഷനായിട്ട് ഭഗവാൻ, ആ ഭഗവാനിൽ നിന്ന് ആ നാഭിയിലുണ്ടായിട്ടുള്ള താമരപ്പൂവിൽ നിന്ന് ഉണ്ടായ ബ്രഹ്മദേവൻ എന്താ ചെയ്യണ്ടേന്നൊന്നറിയാതെ ആദ്യം ഈ താമരപ്പൂവിന് കാരണം കൂടാതെ കാര്യമുണ്ടാവില്ല. അങ്ങനെയാണ് ഈ താമരപ്പൂ എവിടെ നിന്ന് മുളച്ചു വന്നു? അതിൻ്റെ അറ്റം കണ്ടുപിടിക്കാനൊക്കെ ആയിട്ട് അങ്ങനെ സഞ്ചരിച്ചു കുറേ മത്സരം, എവിടെ പോയിട്ടും കാണാനില്ല. അപ്പോഴാണ് തപാ തപാ എന്നൊരു ശബ്ദം കേട്ടു എന്നാണല്ലോ, തപസ് ചെയ്യൂ തപസ് ചെയ്യൂ എന്ന് പറയും. അങ്ങനെ കുറേ കാലം തപസ് ചെയ്തപ്പോൾ ഭഗവാന്റെ മനോഹരമായിട്ടുള്ള രൂപങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞു എന്നാണ്. ആ സുന്ദര രൂപമൊക്കെ വർണ്ണിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് അസ്തൗത് വിസർഗാഭിമുഖസ്തമീഡ്യം അവ്യക്തവർത്തമന്യഭിവേശിതാത്മാ. തൻ്റെ കാര്യങ്ങൾ, ആ സൃഷ്ടിയാദി കാര്യങ്ങൾ തപാ തപാ എന്നും സൃജാ സൃജ എന്നുണ്ടെന്നാണ്. സൃഷ്ടികർമ്മമാണ് തൻ്റെ കർത്തവ്യം, അത് നിർവഹിക്കൂന്ന് പറഞ്ഞു. പക്ഷെ അതിനൊന്നും അറിവില്ല, എവിടെയാ വേണ്ടേ എന്താ വേണ്ടേ ഒന്നും അറിയണില്ല.
അപ്പോഴാണ് ഇങ്ങനെ കുറേ അന്വേഷിച്ചു പോയി ഭഗവാന്റെ അതിസുന്ദരമായിട്ടുള്ള രൂപം കണ്ടു. ആ രൂപം കണ്ടപ്പോൾ അതിനെ സ്തുതിച്ചുകൊണ്ടാണ് ആരംഭിക്കുന്നത്. അങ്ങനെയാണ് 9-ാമത്തെ അധ്യായം ബ്രഹ്മാവിൻ്റെ സ്തുതിയോടുകൂടി ആരംഭിക്കുക. ബ്രഹ്മസ്തുതി പല ഭാഗത്തുണ്ട്. വിശേഷമായ വലിയൊരു ദീർഘമായൊരു സ്തുതിയുണ്ട്. അത് ദശമസ്കന്ധത്തില് 14-ാമത്തെ അധ്യായം. ബ്രഹ്മാവ് ഭഗവാനെ മോഹിപ്പിക്കാൻ നോക്കി പശുക്കുട്ടികളൊക്കെ മറച്ചു വച്ച് ഗോപന്മാരെയൊക്കെ മറച്ചു വച്ച് ആ സന്ദർഭത്തിൽ ഭഗവാൻ തൻ്റെ പ്രഭാവം കാണിച്ചു കൊടുത്തു. അപ്പോഴാണ് ഭഗവാനെ സ്തുതിക്കുന്ന വലിയൊരു അധ്യായമുണ്ട്. നൗമീഡ്യത്തെ ഭ്രവപുഷേ തടിദംബരായ ഗുഞ്ജാവതംസ പരിപിഞ്ചല സന്മുഖായ വന്യസ്രജേ കബളവേത്ര വിഷാണ വേണുലക്ഷ്മശ്രീയേ മൃദുപദേ പശുപങ്കജായ എന്നാണ് അവിടെ ആരംഭിക്കുന്നത്. അതവിടെ ഒരു ബ്രഹ്മസ്തുതി. ഇവിടെ സൃഷ്ടിയുടെ ആരംഭത്തിലുള്ള ആ ഭഗവാനെ കണ്ട സന്തോഷം കൊണ്ട്